കേരള യൂത്ത് ഫ്രണ്ട് എം യുവജന റാലിയും പൊതുസമ്മേളനവും ഓഗസ്റ്റ് ഒൻപത് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുമെന്ന് യൂത്ത് ഫ്രണ്ട് എം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിയോജക മണ്ഡലത്തിലെ പന്ത്രണ്ട് പഞ്ചായത്തുകളിൽ നിന്നും പാലാ മുനിസിപ്പാലിറ്റിയിൽ നിന്നുമുള്ള രണ്ടായിരത്തോളം യുവജനങ്ങൾ പങ്കെടുക്കും. ഓഗസ്റ്റ് ഒൻപതിന് നാല് മണിക്ക് പാലാ കിഴതടിയൂർ ബൈപ്പാസിൽ നിന്നും പതിമൂന്ന് മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ആരംഭിക്കുന്ന റാലിയിൽ ഓരോ മണ്ഡലത്തിന്റെയും പ്രത്യേക ബാനറിന്റെ കീഴിൽ പത്ത് പേർക്ക് ഒരു ടീം ക്യാപ്റ്റൻ എന്ന നിലയിലാണ് റാലി ക്രമീകരിച്ചിരിക്കുന്നത്.
യൂത്ത് ഫ്രണ്ട് എമ്മിന്റെ നേതൃത്വത്തിൽ പാലാ നിയോജക മണ്ഡലത്തിൽ നമ്മളൊരു മഹാ റാലിയും പൊതുസമ്മേളനവും കൂടി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ പാ- ആ, പന്ത്രണ്ട് പഞ്ചായത്തുകളിലും പാലാ മുനിസിപ്പാലിറ്റിയിൽ നിന്നുമായി നമ്മൾ രണ്ടായിരം പ്രവർത്തകരെ പാലായിലെത്തിച്ച് വളരെ അടുക്കും ചിട്ടയോടുകൂടി ആ, യൂണിഫോം ഡ്രസ് കോഡിൽ നമ്മൾ പാർട്ടിയുടെ പതാക ഏന്തിക്കൊണ്ട് പാലാ ടൗണിൽ കൂടെ ഒരു പ്രകടനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ, ഓഗസ്റ്റ് ഒമ്പതാം തീയതി വൈകിട്ട് നാല് മണിക്ക് കിഴതടിയൂർ ആ, ബൈപ്പാസിൽ നിന്ന് ആരംഭിച്ച് ആ, നമ്മുടെ മെയിൻ റോഡ് ആ, ലാളംപാലം ചുറ്റി നേരെ കുരിശുപള്ളി കവലയിലേക്ക് എത്തുന്ന വിധമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ ഓരോ മണ്ഡലങ്ങളിലും കൃത്യമായിട്ട് ഇതിന് മുന്നോടിയായിട്ട് മേഖലാ സമ്മേളനങ്ങൾ കൂടുകയും ആ മേഖലാ സമ്മേളനത്തിൽ വെച്ച് നമ്മൾ ഇതിനകത്ത് പങ്കെടുക്കുന്ന ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്ത് അവരുടെ ലിസ്റ്റ് ഉണ്ടാക്കി ഒരു പത്ത് പേർക്ക് ഒരു ടീം ലീഡർ, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അറേഞ്ച് ചെയ്താണ് നമ്മൾ ഈ സമ്മേളനമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അവർ പാലായിലെത്തുമ്പോൾ ബൈപ്പാസിൽ വണ്ടി ബസ്സുകൾ പാർക്ക് ചെയ്തതിന് ശേഷം ഓരോ മണ്ഡലം തിരിഞ്ഞ് ബാനർ പിടിച്ച് കൃത്യമായിട്ട് ആ ക്യാപ്റ്റന്റെ പത്ത് പേർ ഉള്ള- പത്ത് പേർക്ക് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ആ ക്യാപ്റ്റന്റെ കീഴിൽ അണിനിരന്ന് രണ്ട് ലൈനായിട്ട് മുമ്പോട്ട് പോകണമെന്നുള്ള ഒരു ചിട്ടയായ പ്രവർത്തനമാണ് നമ്മളിതിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
പ്രത്യേക യൂണിഫോമിൽ അണിനിരക്കുന്ന യുവജന റാലിക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടി ഉണ്ടായിരിക്കും. K S R T C stand സമീപത്തോട് കടന്ന് ലാലം പാലം കടന്ന് കുരിശുപള്ളി കവലയിലേക്ക് എത്തുന്ന വിധമാണ് റാലി. റാലിക്ക് ശേഷം കുരിശുപള്ളി കവലയിൽ party chairman Jose K Mani M P rally അഭിവാദ്യം ചെയ്യും. തുടർന്ന് കേരള കോൺഗ്രസ് എം പാർട്ടി പ്രവർത്തകർ കൂടി പങ്കെടുക്കുന്ന പൊതുസമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്യും. യൂത്ത് ഫ്രണ്ട് പാലാ നിയോജകമണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി വരിക്കയിൽ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന സെക്രട്ടറിമാരായ സുനിൽ പയ്യപ്പള്ളി, സിജോ പ്ലാത്തോട്ടം, ടോബി തൈപ്പറമ്പിൽ, മനു തെക്കേൽ, അവരാജൻ ചൊവ്വാറ്റുകുന്നേൽ, സച്ചിൻ കളരിക്കൽ, നിയോജകമണ്ഡലം സെക്രട്ടറി ജെയിംസ് പൂവത്തോലി, ട്രഷറർ മാർട്ടിൻ ചിലമ്പങ്കുന്നേൽ, ജില്ലാ സെക്രട്ടറിമാരായ ബിനു പുലിയുറമ്പിൽ, സുജയ് കളപ്പുരയ്ക്കൽ, ആന്റോ വെള്ളാപ്പാട്, ബിനേഷ് പാറാന്തോട്, യൂത്ത് ഫ്രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി വരിക്കയിൽ, സംസ്ഥാന സെക്രട്ടറിമാരായ സുനിൽ പയ്യപ്പള്ളി, സിജോ പ്ലാത്തോട്ടം, അവരാജൻ ചൊവ്വാറ്റുകുന്നേൽ, സച്ചിൻ കളരിക്കൽ, നിയോജകമണ്ഡലം സെക്രട്ടറി ജെയിംസ് പൂവത്തോലി, യൂത്ത് ഫ്രണ്ട് മണ്ഡലം പ്രസിഡന്റുമാരായ കരുൺ കൈലാസ്, സക്കറിയാസ് ഐപ്പൻ പറമ്പിൽ കുന്നേൽ എന്നിവർ സംസാരിച്ചു.